ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവർ എന്തിനാണ് എന്നെ block ചെയ്തത്? ഇത്തരത്തിലൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ്. ശരിക്കും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്കിലൂടെ ലോകമെമ്പാടുമുള്ള ആളുകളുമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ലോകത്ത് എവിടെ നടക്കുന്ന കാര്യമാണെങ്കിലും അത് കാണുവാനും കേൾക്കുവാനും അറിയുവാനുമെല്ലാം സോഷ്യൽ മീഡിയ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ നമുക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എപ്പോഴും ഇങ്ങനെ മഴവില്ലുദിച്ചു നിൽക്കുന്നത് പോലെ മനോഹരമായിരിക്കണമെന്നില്ല. ചിലപ്പോഴെങ്കിലും അത് നമ്മൾക്ക് ഒരുപാട് അടുപ്പമുണ്ടെന്ന് അല്ലെങ്കിൽ ഒരുപാട് ക്ലോസ് ആണെന്നെല്ലാം നമ്മൾ കരുതുന്ന വ്യക്തികളിൽ നിന്നും നമ്മളെ വല്ലാത്തൊരു രീതിയിൽ മാറ്റി നിർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതും ഇത്തരത്തിൽ ജസ്റ്റ് ഒരു ക്ലിക്ക് കൊണ്ട് തന്നെയാണ്, അതായത് അവർ നമ്മളെ block ചെയ്യുന്നത്. ശരിക്കും അവരെന്തിനാണ് ഇങ്ങനെ നമ്മളെ block ചെയ്യുന്നത്? ഇത്തരത്തിൽ block ചെയ്യാനായിട്ട് എന്തായിരിക്കും അവർക്ക് കാരണം? ഇതെല്ലാം നമ്മളുടെ ഉള്ളിൽ ഉദിക്കുന്ന ചോദ്യങ്ങളാണ്. ഒരു വ്യക്തി നിങ്ങളെ block ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു കുറ്റം കൊണ്ടോ തെറ്റുകൊണ്ടോ ഒന്നുമായിരിക്കണമെന്നില്ല. പലപ്പോഴും അതിന് വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാകാം. ഒരു വ്യക്തി നിങ്ങളെ block ചെയ്യാനുള്ള ഏറ്റവും സാധാരണമായിട്ടുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതോ ആയ എന്തെങ്കിലും ഒരു കാര്യം അവരെ ഏതെങ്കിലും ഒരു രീതിയിൽ വേദനപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം എന്നതാണ്. ഒരുപക്ഷെ ആ കാര്യം നിങ്ങൾ ഒരുപാട് വേദനയോടുകൂടി ഒരുപാട് വികാരധീനമായി പറഞ്ഞൊരു കാര്യമായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ദേഷ്യത്തോടെയോ അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്ന തരത്തിലോ വ്യാഖ്യാനിച്ച ഒരു അഭിപ്രായം കൂടെ ആയിരിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ അവർക്ക് അത് മോശമാണ് അല്ലെങ്കിൽ കുറ്റകരമാണ് എന്ന് തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അവരുമായിട്ട് പങ്കിട്ടിട്ടുണ്ടാകാം. ഇനി മറ്റൊരു സാധ്യതയായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ പെരുമാറ്റ രീതി അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ തെറ്റായിട്ടോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നതായിട്ടോ ഇത് ശരിയാവില്ല അങ്ങനെയൊക്കെ തോന്നിയേക്കാം. അത്തരം കാരണങ്ങൾ കൊണ്ടും അവർ നിങ്ങളെ block ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇതാ നിൽക്കുന്ന വ്യക്തിക്ക്, അതായത് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിക്ക് വളരെയധികം മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിരിക്കണം. ഒരു വ്യക്തി നിങ്ങളെ block ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിള്ളലിന് കാരണം എന്താണെന്ന് കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. എങ്കിലും നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ അറിയേണ്ടതാണ്. അത് വളരെ പ്രധാനമായിട്ടൊരു കാര്യമാണ്. നിങ്ങളുമായിട്ട് ഇടപഴകാൻ താല്പര്യമില്ലാത്തതിനാൽ ഒരു വ്യക്തി നിങ്ങളെ block ചെയ്തേക്കാം. അല്ലെങ്കിൽ ആളുകളുടെ മുൻഗണനകളും അതുപോലെ തന്നെ താല്പര്യങ്ങളും എല്ലാം കാലക്രമേണ മാറി മറിയാം. അവർക്ക് നിങ്ങളുമായിട്ട് ഇനിയൊരു ബന്ധവുമില്ലെന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊരു നല്ലൊരു ബന്ധം കൊണ്ടുപോകാനാവില്ലെന്ന് അവർക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അവരത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിയേക്കാം. അതും അല്ലെങ്കിൽ അവർ നിങ്ങളെ കഴിഞ്ഞും മികച്ചതായിട്ട് അല്ലെങ്കിൽ അവർക്ക് അത്രമേൽ കംഫർട്ടബിളായ മറ്റൊരു വ്യക്തിയെ, പുതിയൊരാളെ കണ്ടുമുട്ടിയിരിക്കാം. ആ വ്യക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അവർ ഇത്തരത്തിൽ ചെയ്യുന്നതും അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം.
ഇതൊന്നുമല്ലെങ്കിൽ ഈ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയായിരിക്കാം. അത് കൈകാര്യം ചെയ്യുന്നതിനും അതിനെ ഫേസ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ചിലപ്പോൾ എല്ലാത്തിൽ നിന്നും അവർക്കൊരു ഇടവേള എടുക്കേണ്ടി വരുന്നുണ്ടായിരിക്കാം. അവർക്ക് വേണ്ടിയിട്ട് അവരൊരു സ്പേസ് ഉണ്ടാക്കുന്നതാവാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലൊരു വ്യക്തി നിങ്ങളെ ഒഴിവാക്കുകയാണെങ്കിൽ കാരണം എന്തു തന്നെ ആയാലും അവരുടെ തീരുമാനത്തെ ബഹുമാനിക്കുകയും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരെ തുടരെ തുടരെ ബന്ധപ്പെടാനായിട്ട് നിർബന്ധിക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഇനി ഒരു വ്യക്തി നിങ്ങളെ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള കാരണം സൈക്കോളജിക്കലി അതിന് കുറച്ച് കാരണങ്ങൾ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ആയിട്ട് പറയുന്നത് നിങ്ങൾ അവരെ വേദനിപ്പിച്ചു എന്നതാണ്. ആരെങ്കിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള ഏറ്റവും സാധാരണമായ കാരണങ്ങളിലൊന്ന് നിങ്ങൾ പറഞ്ഞതോ ചെയ്തതോ ആയ എന്തെങ്കിലും അവരെ വേദനിപ്പിച്ചിരിക്കാം എന്നതാണ്. ഒരുപക്ഷെ നിങ്ങളൊരു അഭിപ്രായം വളരെ മോശമായ രീതിയിലോ അല്ലെങ്കിൽ ദേഷ്യത്തോടെയോ അതുമല്ലെങ്കിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ടോ അത് നിങ്ങൾ പറഞ്ഞിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് തീർത്തും അരോചകമായിട്ട് തോന്നിയ അല്ലെങ്കിൽ അവർക്ക് അത്രമേൽ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അവരുമായിട്ട് പങ്കിട്ടിരിക്കാം. നിങ്ങളുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആരെങ്കിലും വേദനിച്ചു, അതിനാൽ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു എന്ന് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും പോലും മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും നിങ്ങൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് ഇത്തരത്തിലുള്ള ഒരു അകൽച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിന് കാരണമെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കുക എന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. എങ്കിലും നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ മറ്റൊരാളെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അവരോട് നിങ്ങൾ ക്ഷമാപണം നടത്താനും തിരുത്തലുകൾ വരുത്താനും ശ്രമിക്കേണ്ടത് വളരെ മൂല്യവത്തായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചാലും ഇല്ലെങ്കിൽ ചെയ്താലും അവർ അതിന് വഴങ്ങുന്നില്ല എങ്കിൽ, അവർ നിങ്ങളുമായി ഇടപഴകാതിരിക്കാൻ തീരുമാനിച്ചാൽ അത് അവരുടെ തീരുമാനമാണ്. അവരുടെ ആ തീരുമാനത്തെ നിങ്ങൾ ബഹുമാനിക്കുകയും അവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് അവരെ നിർബന്ധിക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കാം. അവർ നിങ്ങളെ ഒരു ഭീകരജീവിയായിട്ട് കരുതുന്നുണ്ട്. നിങ്ങളുടെ പെരുമാറ്റം വിചിത്രമായിട്ട് തോന്നിയാൽ ആരെങ്കിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതും മറ്റൊരു കാരണമാണ്. ഒരാൾക്ക് നിങ്ങളെ വിചിത്രമായിട്ട് അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്നത് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയുകയോ ആവശ്യപ്പെടാത്ത സന്ദേശങ്ങൾ, അതായത് മെസ്സേജുകൾ അയക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ നിരന്തരം അന്വേഷിക്കുകയും അവരുടെ പുറകെ ചെല്ലുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയേക്കാം.
ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരിക്കലും റിപ്ലൈ തരുന്നില്ല എന്ന് കരുതിക്കൂട്ടിയിരിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ മറുപടിയും മറുപടിയും ആവർത്തിച്ച് ആവർത്തിച്ച് മെസ്സേജുകൾ അയക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ അയച്ചാൽ നിങ്ങൾ അവരെ പിന്തുടർന്ന് ചെല്ലുന്നതായിട്ട് അവർക്ക് തോന്നാൻ തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങൾ അമിതമായി അവരുമായിട്ട് പ്രണയത്തിലാവുകയോ അല്ലെങ്കിൽ അത്രമേൽ വലിയൊരു ഇഷ്ടം, നിങ്ങളൊരു സൈക്കോയാണെന്നെല്ലാം അവർക്ക് തോന്നാനുള്ള സാധ്യതകളുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവർ നമ്മളെ ഭീഷണിപ്പെടുത്താനാണോ അല്ലെങ്കിൽ ഭയപ്പെടുത്താനാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നെല്ലാം അവർക്ക് തോന്നാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ഒരാളെ അമിതമായിട്ട് ഫോഴ്സ് ചെയ്യുമ്പോൾ അവർക്കൊരു ഭയം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്കൊരു ഭയം അവരുടെ ഉള്ളിൽ, നിങ്ങളെക്കുറിച്ചൊരു ഭയം അവരുടെ ഉള്ളിൽ ഉടലെടുക്കുന്നു. അതും നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു കാരണമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കാരണം നോക്കാം. അവർ നിങ്ങളെ ടോക്സിക് ആയിട്ട് കാണുന്നു എന്ന് വേണം പറയാൻ. ചില സന്ദർഭങ്ങളിൽ നിങ്ങളെ ഇത്തരത്തിൽ ടോക്സിക്കായി കാണുന്നതിനാൽ ആളുകൾ നിങ്ങളെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കാം. അമിതമായിട്ട് വിമർശിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കൃത്രിമത്വം കാണിക്കുക, അല്ലെങ്കിൽ എല്ലാത്തിനെയും ദുരുപയോഗം ചെയ്യുന്നത് തുടങ്ങിയ ദോഷകരമായ പെരുമാറ്റ രീതികൾ, അത്തരത്തിലൊരു ഹാബിറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആളുകൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണമാവാം അത്. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് എപ്പോഴും എന്തിനെങ്കിലുമൊക്കെ കുറിച്ച് ഒരു നാടകീയത ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗോസിപ്പ് പറയണം, അത്തരത്തിലെല്ലാം പറയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അതിന് തീരെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഈ ഒരു റിലേഷനിൽ നിന്നും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ കോണ്ടാക്റ്റിൽ നിന്നും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ടും അവർ വേണമെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ എപ്പോഴും അവരുടെ കുറവുകളും കുറ്റങ്ങളും കണ്ടെത്തി അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത്തരം സംഘർഷകരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന നിങ്ങളെ ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കുന്നില്ല എന്ന കാരണങ്ങൾ കൊണ്ടും ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്ന തീരുമാനം കൊണ്ടും അവർ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ടോക്സിക് ആണ് എന്ന് തോന്നാനുള്ള കാരണങ്ങൾ അമിതമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ അമിതമായിട്ട് അവരെ നിയന്ത്രിക്കുകയോ അത്തരമെല്ലാം ചെയ്യുന്ന പ്രവണതകൾ നിങ്ങൾ കാണിക്കുന്നുവെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് തീർച്ചയായും ശ്വാസം മുട്ടുന്ന പോലെ ഒരു അവസ്ഥയായിരിക്കും. ആ അമിതഭാരം അവർക്ക് ചുമന്നുകൊണ്ട് നടക്കാനാവുന്നതിലും അപ്പുറമായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ അവർ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനായിട്ട് തീരുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ടും നിങ്ങളെ ബ്ലോക്ക് ചെയ്തേക്കാം. അതുകൊണ്ടാണ് മൂന്നാമത്തെ പോയിന്റ് നമ്മൾ നിങ്ങളെ അവർ ടോക്സിക് ആയിട്ട് കാണുന്നു എന്ന് പറഞ്ഞത്. സോ ഇത്തരത്തിലൊരു ടോക്സിക് ആവാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇനി നാലാമത്തെ പോയിന്റ് നോക്കാം. ഒരു വ്യക്തി നമ്മളെ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് പറയുന്ന ചിലപ്പോൾ അവരത് അബദ്ധത്തിൽ ചെയ്തതായിരിക്കാം എന്നതുമുണ്ട്. മറ്റേയാൾ അബദ്ധത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തതാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ എല്ലാം അവർ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഒന്ന് കൈതട്ടി ബ്ലോക്ക് ആയതുകൂടെ ആവാനുള്ള സാധ്യതകളുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്നവയാണ്.
അതിൽ തെറ്റുകളും തെറ്റിദ്ധാരണകളും എല്ലാം വരുന്നത് വളരെ എളുപ്പത്തിലായിരിക്കും. ഉദാഹരണത്തിന് ചിലപ്പോൾ അവർ നിങ്ങളുടെ അക്കൗണ്ട് ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ പിന്തുടരുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ് കാണുന്നതോ എല്ലാം ഒന്ന് കുറച്ച് നാളത്തേക്ക് നിർത്തി ഒരു ബ്രേക്ക് എടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ അവർ തൊട്ടത് തെറ്റായൊരു ബട്ടണിലായിരിക്കാം. അങ്ങനെ നിങ്ങൾ ബ്ലോക്ക് ആയത് കൂടി ആവാനുള്ള സാധ്യതകളുണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങളുടെ അതേ പേരിലുള്ള ഒരാളെയോ അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ ചിത്രമോ ഉള്ള ഒരാളെ അവർ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ നിങ്ങളുടേത് ബ്ലോക്ക് ആയതാവാനുള്ള സാധ്യതയുമുണ്ട്. ഇനി അഞ്ചാമത്തെ റീസൺ നോക്കാം. ഇത്തരത്തിലൊരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് അവർ അവരുടെ ഓൺലൈൻ ഇടപെടലുകളിൽ ഒരു ലിമിറ്റ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്, പരിമിതപ്പെടുത്തുന്നു. ബ്ലോക്ക് ചെയ്യപ്പെട്ടതിന് മറ്റൊരു കാരണമാണിത്. അവർ ശരിക്കും ഒരു കുടിശ്ശികക്കാരായിട്ട് മാറുന്നത് പോലെ അല്ലെങ്കിൽ പരാജയപ്പെട്ടു നിൽക്കുന്നത് പോലെ അവർക്ക് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അവർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ അത്തരം പ്ലാറ്റ്ഫോംസിൽ നിന്നും അവർക്കൊരു അമിത ഭാരം ഉണ്ടാകുന്നത് പോലെ ഫീൽ ആകുന്നു. ചില ആളുകൾക്ക് ലഭിക്കുന്ന എല്ലാ മെസ്സേജുകൾക്കും അല്ലെങ്കിൽ കോളുകൾക്കും എല്ലാം അതുപോലെ തന്നെ റിപ്ലൈ കൊടുക്കാനും അതുപോലെ തന്നെ ടേക്ക് കെയർ ചെയ്യാനൊന്നും അവർക്ക് എല്ലാവരെയും പോലെ സാധ്യമാകണമെന്നില്ല. പലർക്കും അത് അരോചകമായിട്ട് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അവർ അവിടെ നിന്നും ഒരു ബ്രേക്ക് എടുക്കാനോ അല്ലെങ്കിൽ അവിടെ ഒരു ലിമിറ്റേഷൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഓൺലൈൻ സാന്നിധ്യം കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന ഒരു കൂട്ടം ആളുകളിലേക്ക് മാത്രമായിട്ട് അവരുടെ ഇടപെടലുകൾ അവർ പരിമിതപ്പെടുത്തിയേക്കാം. ഇത് ശരിക്കും ബുദ്ധിമുട്ടുള്ള ഒരു തീരുമാനമായിരിക്കാം. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ആ വ്യക്തിയുമായി നല്ലൊരു ബന്ധമുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു തീരുമാനമായിരിക്കും. എന്നിരുന്നാലും അവരുടെ ആ തീരുമാനത്തെ നിങ്ങൾ മാനിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് പ്രധാനമാണ്. ഇനി ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ളതിന്റെ ആറാമത്തെ റീസൺ നമുക്ക് നോക്കാം. അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ഇടവേള ആവശ്യമാണ്. അവരവിടെ നിന്ന് ഒരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചു എന്ന് വേണം വ്യക്തമാക്കുന്നത്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ബ്രേക്ക് വേണം, ഒരു ഇടവേള ആവശ്യമാണ്. ഇത്തരം സാഹചര്യങ്ങളിലും ആളുകൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തേക്കാം. വിവരങ്ങളുടെയും അതുപോലെ തന്നെ അറിയിപ്പുകളുടെയും എല്ലാം നിരന്തര പ്രവാഹം വളരെയധികം അവരെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെട്ടേക്കാം. ഒരുപക്ഷെ ഇത്തരം സാഹചര്യത്തിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വന്നേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ പലരും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ട്. അവർ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയോ അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഫേസ് ചെയ്യുകയോ ചെയ്യുമ്പോൾ ഇത് പ്രത്യേകിച്ചും സംഭവിക്കാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ആരെങ്കിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. എങ്കിലും ആ വ്യക്തിയെ മനസ്സിലാക്കാനും അവരുടെ തീരുമാനത്തെ ബഹുമാനിക്കാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടപ്പെട്ട അവർക്ക് ആവശ്യമായ ഒരു സ്പേസ് നൽകുകയും ചെയ്യേണ്ടത് ഇവിടെ വളരെ പ്രധാനമാണ്. ഇനി ഏഴാമത്തെ പോയിന്റ് നോക്കാം. അവർ അവരുടെ താല്പര്യങ്ങൾ അത് ചേഞ്ച് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ.
ആരെങ്കിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കാനുള്ള മറ്റൊരു കാരണം അവരുടെ താല്പര്യങ്ങൾ അത് മാറിയിരിക്കാം എന്നതാണ്. ആളുകളുടെ താല്പര്യങ്ങളും മുൻഗണനകളും എല്ലാം കാലക്രമേണ മാറുന്നതാണ്. ഒരിക്കൽ പങ്കിട്ട താല്പര്യമോ അല്ലെങ്കിൽ ഒരിക്കൽ ഉണ്ടായിരുന്ന ബന്ധമോ ആയിരിക്കില്ല പിന്നീട് അങ്ങോട്ട്. ഇത്തരത്തിലൊരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് കുറയുകയും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലെല്ലാം അവർ ഫോക്കസ്ഡ് ആണ്, അതുപോലെ പുതിയ വ്യക്തികളിലേക്കാണ് അവർ പോകുന്നതെങ്കിൽ പോലും അവരുടെ ആ തീരുമാനവും അതുപോലെ തന്നെ അത് അവരുടെ ലൈഫാണ്, അതിൽ തീരുമാനമെടുക്കാൻ അവർക്കാണ് പൂർണ്ണമായ ഉത്തരവാദിത്വവും അവകാശവും എന്നത് മനസ്സിലാക്കുകയും അതിനുവേണ്ടി അവരെ അനുവദിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇനി അടുത്ത പോയിന്റ് നോക്കാം. പ്രൊഫഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ. ചിലപ്പോൾ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ, അതേ ഒരേ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർ തമ്മിൽ ആ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പരസ്പര വിരുദ്ധമായ താല്പര്യങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്യുന്നത് സംഭവിക്കാം. ഉദാഹരണത്തിന് നിങ്ങളും അയാളും തമ്മിൽ ഒരു ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റിന് വേണ്ടിയോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു മത്സര ബുദ്ധി അവരെ കീഴടക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തേക്കാം. ശരിക്കും ഇത്തരമൊരു തീരുമാനം ആ വ്യക്തി എടുക്കുകയാണെങ്കിൽ നിങ്ങളെ ആ വ്യക്തി ഒരു ഭീഷണിയായിട്ട് കാണുന്നു എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. ഈ ബന്ധം ഒഴിവാക്കാനും ഇത് വിച്ഛേദിക്കാനുമായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തതെന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. നിങ്ങൾ സംസാരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ ബ്ലോക്ക് ചെയ്തത്. മനുഷ്യർ തമ്മിൽ വ്യത്യസ്ത താല്പര്യങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണെങ്കിലും ചിലപ്പോൾ ഈ വ്യത്യാസങ്ങൾ പലവിധ സംഘർഷത്തിലേക്കും അസ്വസ്ഥതകളിലേക്കും എല്ലാം നയിച്ചേക്കാം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് താല്പര്യത്തോടു കൂടി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം, അത്തരമൊരു കാര്യത്തിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് തീരെ താല്പര്യമില്ലെങ്കിൽ അവിടെ ഒരു സംഘർഷമുണ്ടാകാം, അസ്വസ്ഥതയുണ്ടാകാം. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് പോലും അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തേക്കാം. അതുപോലെ നിങ്ങളുടെ സംഭാഷണങ്ങളിൽ നിങ്ങളൊരു ആധിപത്യം സ്ഥാപിക്കുകയോ നിങ്ങൾ അവരെ തകർക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുകയും എല്ലാം ചെയ്യുന്നതും അവർക്ക് നിങ്ങളോടൊരു താല്പര്യമില്ലായ്മ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയെല്ലാം ചെയ്യുമ്പോൾ ഈ ബന്ധത്തിൽ അവർക്ക് വലിയ പ്രയോജനമൊന്നും ലഭിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടാവുകയും അത്തരം ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്തേക്കാം. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഒരുപക്ഷെ അവരിപ്പോൾ തനിച്ചായിരിക്കുകയില്ല. ഇത്തരം സാഹചര്യത്തിലും ആളുകൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന വ്യക്തി ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു പ്രണയബന്ധത്തിലായിരുന്നെങ്കിൽ അവർക്കിപ്പോൾ അതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് പുതിയൊരാൾ വന്നിട്ടുണ്ട് എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ശരിക്കും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അവർ പോലും അറിയാതെ അവരുടെ ലൈഫിലേക്ക് അതിലും വളരെയധികം ശക്തിയോടുകൂടി ഒരാൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു സംഘർഷമോ ഒരു വഴക്കോ ഒരു നാടകീയതയോ ഒന്നും വേണ്ട, അതെല്ലാം ഒഴിവാക്കാനായിട്ട് പോലും അവർ ഈ ബന്ധം വേണ്ടെന്ന് വെക്കാനും ഇത്തരത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുമുള്ള സാധ്യതകളുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾക്ക് പോലും അത് മനസ്സിലായേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള ആ വ്യക്തി മറ്റൊരാളുമായിട്ട് ഒരു ബന്ധത്തിലാണെന്നുള്ളത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പ്രയാസമാണെങ്കിലും അവരുടെ തീരുമാനത്തെ ബഹുമാനിക്കുകയും അവരുടെ പുതിയ ബന്ധത്തിൽ കയറി ചെല്ലാനായി ശ്രമിക്കാതിരിക്കുകയും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും മെന്റൽ ഹെൽത്തിന് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ മാക്സിമം അവിടെ നിൽക്കാതിരിക്കുക, അവിടെ നിന്നും ഇറങ്ങിപ്പോരുക. ഇനി അടുത്ത റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണ് അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊരു ബന്ധത്തിലാണ് എന്ന് അവർ കരുതുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരം സാഹചര്യങ്ങളിലും അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ നിങ്ങളാൽ ഒഴിവാക്കപ്പെടുന്നു എന്നെല്ലാം തോന്നുന്ന സാഹചര്യങ്ങളിലും ആളുകൾ ഇത്തരത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാം. നിങ്ങളുമായിട്ടൊരു വഴക്കോ ഒരു നാടകീയതയോ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതെല്ലാം നിങ്ങളെ പരസ്പരം ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കാതെ തന്നെ പെട്ടെന്നൊരു ദിവസം ഇത്തരത്തിലൊരു കാര്യം അറിയുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയാണെങ്കിൽ പോലും അത് ചിലപ്പോൾ പലരും തുറന്ന് സംസാരിക്കാൻ തയ്യാറാവുകയില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ പോലും പലരും പലരെയും ബ്ലോക്ക് ചെയ്തിട്ട് പോവാറുണ്ട്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരാൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. അയാളുടെ തീരുമാനത്തെ നിങ്ങൾ ബഹുമാനിക്കണം. നിങ്ങളുടെ ബന്ധത്തിന്റെ ആഴത്തെക്കുറിച്ച് അയാളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം. പക്ഷേ അയാളുടെ തീരുമാനത്തിൽ അയാൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതിനെ ബഹുമാനിക്കുകയും അതിൽ കയറി ഓവറായിട്ട് ഇടപഴകുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. എന്ന് കരുതി നിങ്ങളുടെ സൈഡ് അവർക്ക് വ്യക്തമാക്കാതിരിക്കണം എന്നതല്ല. എന്തെങ്കിലും ഒരു ആശയവിനിമയത്തിന്റെ കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ആ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. പക്ഷെ നിങ്ങളുടെ ആ ശ്രമം ഒരിക്കലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിയെ ശല്യം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപക്ഷെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രവൃത്തികളോ അത്തരത്തിലുള്ള വാക്കുകളോ എല്ലാം അവർ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചത് കൂടിയായിരിക്കാം. ഏത് സാഹചര്യത്തിലും ആ വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധത്തിന്റെ ആ ഒരു ആഴം വ്യക്തമാകുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ മുന്നോട്ട് പോവേണ്ടത്. അതുപോലെ തന്നെ അത് കൃത്യമായി അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഇത് നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമാകും. ഇതൊക്കെ തന്നെയാണെങ്കിലും ആ വ്യക്തിയുടെ തീരുമാനത്തെ നമ്മൾ ബഹുമാനിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വിശദീകരണം അവർ സ്വീകരിക്കുന്നില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നിർബന്ധിച്ച് ഇതിൽ തുടർന്നു പോവാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതെല്ലാം ഒഴിവാക്കി മുന്നോട്ട് പോവുക എന്നതും പ്രധാനമാണ്.
അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടെല്ലാം ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇനി ഇത്തരത്തിലെല്ലാം ഒരു വ്യക്തി, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ, ശരിക്കും നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ നിങ്ങളെ ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഹേർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഒരുപാട് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ ഒരു അനുഭവമായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രിയപ്പെട്ട ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, allow yourself to feel your emotions. നിങ്ങളുടെ വികാരങ്ങളെ അനുഭവിക്കാൻ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അനുവദിക്കുക എന്നതാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വളരെ വലിയൊരു സങ്കടത്തിലൂടെയായിരിക്കും അല്ലെങ്കിൽ അത്തരം ഒരു കഷ്ടതയിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. മെന്റലി നിങ്ങൾ ഒരുപാട് വീക്ക് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ആ വികാരങ്ങളെ ഒരിക്കലും, ആ സങ്കടത്തെ അല്ലെങ്കിൽ ആ ഒരു വേദനയെ നിങ്ങൾ ഒരിക്കലും അടക്കി ഉള്ളിൽ വെക്കാനായിട്ട് ശ്രമിക്കുകയേ അരുത്. നിങ്ങളുടെ ആ ഇമോഷൻസ് നിങ്ങൾ പ്രകടിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ആ വികാരങ്ങൾ അനുഭവിക്കാൻ അല്ലെങ്കിൽ ആ വികാരങ്ങൾ പ്രകടിപ്പിക്കാനായിട്ട് നിങ്ങളെ തന്നെ അനുവദിക്കണം എന്നത് പ്രധാനമാണ്. നിങ്ങൾക്ക് സങ്കടം തോന്നിയാലും ദേഷ്യപ്പെട്ടാലും വേദനിച്ചാലും അല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് രീതിയിലുള്ള വികാര പ്രകടനമായാലും ആരോഗ്യകരമായ രീതിയിൽ അംഗീകരിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് ശരിയാണ്, ഒരിക്കലും തെറ്റായ ഒരു കാര്യമല്ല. നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു വ്യക്തിയോടോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതോ ഒരു ഒപ്പീനിയൻ ചോദിക്കുന്നതോ കൊണ്ടോ ഒന്നും ഒരു തെറ്റുമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് സംസാരിക്കാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചിന്തകളും വികാരങ്ങളും എല്ലാം ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു കുറിപ്പായിട്ടോ എഴുതുന്നതിനോ സൂക്ഷിച്ചു വെക്കുന്നതിനോ ഒന്നും യാതൊരുവിധ മടിയും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. ഇത്തരത്തിലെല്ലാം ചെയ്യുന്നത് നിങ്ങളെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് നിങ്ങളെ തന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതിന് തുല്യമാണ്. അതുപോലെ ആ വ്യക്തിയോടും നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാം, ആ വ്യക്തിയെ കണ്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. ഇത്തരം സംസാരങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ ശ്രമിക്കുന്നതോ എല്ലാം ഒരു പരിധി വരെയേ നിങ്ങൾ ശ്രമിക്കാൻ പാടുള്ളൂ. ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിൽക്കുന്നത് അത് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിന് നല്ലതായിരിക്കുകയില്ല. ആ വ്യക്തിയുടെ തീരുമാനത്തെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് അവിടെ നിന്നും ഒഴിവായി കൊടുക്കേണ്ടത് തന്നെയാണ് ഉചിതം. അതുകൊണ്ട് തന്നെ ഇതിൽ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റായിട്ട് പറയുന്നത് അവരുടെ തീരുമാനത്തെ ബഹുമാനിക്കുക എന്നതാണ്. നിർബന്ധിച്ചോ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ കരഞ്ഞു കാല് പിടിച്ചോ ഒന്നും ഒരു വ്യക്തിയെ, നമ്മളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന വ്യക്തിയെ അൺബ്ലോക്ക് ചെയ്യണമെന്ന് പറയുന്നതോ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നതോ ഒന്നും നല്ല ഒരു കാര്യമല്ല. പക്ഷെ അവരുടെ തീരുമാനത്തെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് ആ തെറ്റിദ്ധാരണ ഒഴിവാക്കാനായിട്ട് നമ്മളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമാണ് അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയാണ് അവരെ ഇത്തരം ഒരു കാര്യത്തിലേക്ക് നയിച്ചിരിക്കുന്നതെങ്കിൽ അത് ക്ലിയർ ചെയ്ത് ആ സാഹചര്യം മാറ്റാനായിട്ട് നമുക്ക് ശ്രമിക്കാം.
അതോടൊപ്പം തന്നെ അവരുടെ ആ ഒരു ബൗണ്ടറീസ് നമ്മൾ അംഗീകരിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്പേസ് നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് അത്തരത്തിൽ തുടർന്ന് തുടർന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതെല്ലാം ഒഴിവാക്കുക. കാരണം അവർക്കത് അസ്വസ്ഥതയുണ്ടാക്കും, അല്ലെങ്കിൽ അവർക്കതൊരു ഭീഷണിയായിട്ട് തോന്നാം, ഭയം തോന്നാം, ഇതിനെല്ലാം അത് കാരണമാകും. സോ അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാം. അവരുടെ ആ തീരുമാനത്തെ നമുക്ക് ബഹുമാനിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഇത്തരം സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്വന്തം കാര്യം, അതായത് നിന്റെ കാര്യത്തിൽ നീ ശ്രദ്ധ തിരിക്കുക. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മുടെ സെൽഫ് കെയർ, നമ്മുടെ സെൽഫ് റെസ്പെക്ട്, ഇതെല്ലാം വളരെ പ്രധാനമാണ്. അതിനാണ് നമ്മൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ മുൻഗണന കൊടുക്കേണ്ടത്. നമ്മൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ നമ്മൾ block ചെയ്യുമ്പോൾ നമ്മൾ അത്രമേൽ ഡൗൺ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്ത് റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പരിശീലിക്കുക. അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു സഹായം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറാപ്പിസ്റ്റിനെ കാണുകയോ അത്തരത്തിലുള്ള എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ക്ഷേമത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സങ്കടത്തിൽ തന്നെ പെട്ടുകിടന്ന് നിങ്ങളെ തന്നെ നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സന്തോഷവും എല്ലാം നഷ്ടപ്പെടുത്താനായിട്ട് അനുവദിക്കാതിരിക്കുക. നിങ്ങളുടെ നല്ലതിനു വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങുക. ഇനി അടുത്തതായിട്ട് ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് അതെന്താണെന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യുക, പരിഗണിക്കുക, എന്നിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. മറ്റൊരാളുടെ തീരുമാനത്തെ ബഹുമാനിക്കുകയും അവർക്ക് ഇടം നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം പരിഗണിക്കേണ്ടതും പ്രധാനമാണ്. നിങ്ങൾ ഇപ്പോഴും മറ്റൊരാളെക്കുറിച്ച് വളരെ കരുതലുള്ളവരും അല്ലെങ്കിൽ ആ ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ ബഹുമാനത്തോടെയും അതുപോലെ തന്നെ ഭീഷണി ഒന്നുമില്ലാത്ത രീതിയിൽ അവരെ സമീപിക്കുക, അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക, അവരെ പരിഗണിക്കുക. എന്തൊക്കെ ചെയ്താലും അവരുടെ അതിരുകളും മുൻഗണനകളും മനസ്സിൽ വെക്കുന്നതും ഇത്തരത്തിലെല്ലാം ആണെങ്കിലും എന്നിരുന്നാലും അവരുടെ ആ ബൗണ്ടറീസോ അല്ലെങ്കിൽ അവർ വെച്ചിരിക്കുന്ന ആ ഒരു തീരുമാനങ്ങളും മുൻഗണനകൾക്കും ഒന്നും യാതൊരുവിധ മാറ്റങ്ങളും ഇല്ല, നിങ്ങൾക്ക് യാതൊരുവിധ സ്വീകാര്യതയും ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ നിങ്ങളോട് തിരിച്ച് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു രീതിയിൽ നിർബന്ധിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ കരഞ്ഞു കാലു പിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതെല്ലാം ഒഴിവാക്കുക. പകരം ഈ ബന്ധം ഇനി നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോവുകയില്ല, അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ ഇത് അവസാനിക്കുകയില്ല, തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയെല്ലാം നിങ്ങൾ ശ്രമിച്ചിട്ടും ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവായി പോകുന്നത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിനും നിങ്ങളുടെ സന്തോഷത്തിനും നല്ലത്.
ഈ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലോ കെട്ടിക്കിടക്കേണ്ട ഒരു വ്യക്തിയല്ല നിങ്ങൾ. എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് കരുതി നമ്മൾ അവിടെ തന്നെ അടഞ്ഞു കിടക്കണമെന്നില്ല. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ ഇനിയും വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഒരുപാട് മനുഷ്യരുമായിട്ട് നമ്മൾക്ക് കണ്ടുമുട്ടാനും നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഒരുപക്ഷെ ഇതിലും മനോഹരമായ ബന്ധങ്ങളും ആളുകളും നിങ്ങളെ കാത്തിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും പുതിയ ഉറവിടങ്ങൾ കണ്ടെത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലുമായിരിക്കണം ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ഓരോ ചുവടുകളും. ശരിക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തി നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് വേദനയുള്ള ഒരു കാര്യമായിരിക്കും, ഒരുപാട് വേസ്റ്റ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. പക്ഷേ അവരുടെ ആ തീരുമാനത്തെ ബഹുമാനിക്കുകയും സ്വന്തം കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ആ ഒരു വികാരങ്ങൾ, ഇമോഷൻസ് അത് അതുപോലെ തന്നെ അനുഭവിക്കാൻ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളെ കുറച്ചുനാൾ അനുവദിക്കുക. അവരുടെ ആ തീരുമാനത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ സ്വയം പരിചരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് നിങ്ങളുടെ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക്, അടുത്ത ഘട്ടങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവുക. സമയവും അതുപോലെ തന്നെ ആത്മപരിശോധനയും എല്ലാം നടത്തിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളിലൂടെയെല്ലാം, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ആത്മപരിശോധന നടത്തുവാനും അതുപോലെ തന്നെ ഈ സമയത്തിൽ നിന്നും നല്ലൊരു സമയത്തിലേക്ക് നിങ്ങൾക്ക് മുന്നേറുവാനായിട്ടും നല്ലൊരു മെന്റൽ ഹെൽത്തോടുകൂടി മുന്നോട്ട് പോകുവാനുമായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.